യോബ് അധ്യായം ഇരുപത്തെട്ട് വെള്ളിക്കൊരു ഉത്ഭവ സ്ഥാനവും പൊന്നു കുതി ഒരു സ്ഥലവും ഉണ്ട് ഇരുമ്പ് മണ്ണിൽ എടുക്കുന്നു കല്ലുരുക്കീ ചെമ്പെടുക്കുന്നു മനുഷ്യൻ അന്ധകാരത്തിന് ഒരു അതിർ വെക്കുന്നു കുരൂരിലെയും അന്ത മുസ്ലിം കല്ലെയും അങ്ങേയറ്റം വരെ ശോധന ചെയ്യുന്നു പാർക്കുള്ളവർ നിന്ന് ദൂരെ അവർ കുഴിവെത്തുന്നു കടന്നുപോകുന്ന കാലിന് അവർ മറന്നുപോയവർ തന്നെ മനുഷ്യർക്ക് അകലെ അവർ തൂങ്ങിയാടുന്നു ഭൂമി നിന്ന് ആഹാരമുണ്ടാകുന്നു അതിന്റെ അതോ പകക്കീ ഉണ്ടെന്നോ അറിയുന്നു അതിലെ പാറകൾ നീലരത്നത്തിന്റെ ഉൽപ്പത്തി സ്ഥാനവും കനകപ്പൊടിയും അതിലുണ്ട് അതിന്റെ പാത കഴുകാൻ അറിയുന്നില്ല പെരുന്നതിനെ കണ്ണ് അതിനെ കണ്ടിട്ടില്ല പൊളിച്ച കാട്ടും മൃഗങ്ങൾ അതിൽ ചവിട്ടിയിട്ടില്ല ഘോരസംഹം അതിൽ നടന്നിട്ടുമില്ല അവർ തീക്കൽ പാറയിലേക്ക് കഴിഞ്ഞിട്ടു പർവ്വതങ്ങളെ അവർ വേരോട് മറിച്ചു കളയുന്നു അവർ പാറകളുടെ ഇടയിൽ കൂടി നടകളെ വെട്ടുന്നു അവരെ കണ്ണ വലിയേറിയ ഒക്കെയും കാണുന്നു അവർ നീരൊഴുക്കുകളെ ചോരാതെ വന്ന് അടച്ചു നിർത്തുന്നു ഗുത്തുമായിരിക്കുന്നു അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്നു എന്ന ജ്ഞാനം എവിടെ കണ്ടുവരുന്നു വിവേകത്തിന്റെ ഉൾപ്പെടെ മനുഷ്യ അതിന്റെ വില മനുഷ്യൻ അറിയുന്നില്ല ജീവനുള്ള പ്രദേശത്ത് അതിനെ കണ്ടെത്തുന്നില്ല അത് എന്നിലില്ല എന്ന് ആര് പറയുന്നു അതെന്റെ പക്കലില്ല എന്ന സംഭവം പറയുന്നു തങ്ങും കൊടുത്താൽ അത് കിട്ടുന്നതല്ല അതിന്റെ വിളയായി വെള്ളി തൂക്കി കൊടുക്കാറുമില്ല വിലയേറിയ ഭൗമേതമോ നീലോ ഒന്നും അതിന് ഈടാകുന്നതല്ല സ്വർണ്ണവും സ്മരികവും അതിനോട് ഒക്കുന്നില്ല തങ്ങും കൊണ്ടുള്ള പഠനങ്ങൾക്ക് അതിനെ മാറിക്കൊടുപ്പാറില്ല ഒഴിത്തിന്റെയും ബളങ്ങിനെയും പേർമിറ്റുകയേ വേണ്ട ഞാൻ വില മുത്തുകളിലും കവിഞ്ഞതല്ലോ കൂശിലെ പുഷ്പരാഗം അതിനോട് ഒക്കുന്നില്ല തങ്ങും കൊണ്ട് അതിന്റെ വില മതിക്കാവുന്നതുമല്ല പിന്നെ ഞാൻ എവിടെ നിന്ന് വരുന്നു വേഗത്തിന്റെ ഉത്പോ സ്ഥാനം എവിടെ അത് സർവകലാ ജീവികളുടെയും കണ്ണുകൾക്ക് മറിഞ്ഞിരിക്കുന്നു ആകാശിലെ പക്ഷികൾക്ക് അത് ഗുപ്തമായിരിക്കുന്നു ഞങ്ങളെ ചെവി കൊണ്ട് അതിന്റെ കേൾവി കേട്ടിട്ടുണ്ട് എന്ന് നരകവും ഭരണവും പറയുന്നു ദൈവം അതിന്റെ വഴി അറിയുന്നു അതിന്റെ ഉത്പസാനം അവനെ നിശ്ചയം അവൻ ഭൂമിയുടെ അറ്റങ്ങളോളം നോക്കുന്നു ആകാശത്തിന് കീഴിലൊക്കെയും കാണുന്നു അവൻ കാറ്റിനെ തൂക്കി നോക്കുകയും വെള്ളത്തിന്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്യുന്നു അവന്മാരൊക്കെ ഒരു നിയമവും ഒരു വഴിയും ഉണ്ടാക്കിയപ്പോൾ അവൻ അത് കെട്ട് വർണ്ണിക്കുകയും അത് സ്ഥാപിച്ച് പരിശോധിക്കുകയും ചെയ്തു കർത്താപനോടുള്ള ഭക്തി തന്നെയും ഞാനും ദോഷാകുന്ന നടക്കുക തന്നെ വിവേകം എന്ന് അവൻ മനുഷ്യരോടം ചെയ്തു